സേതുബന്ധനാസനം ചെയ്യുന്നത് കൊണ്ട് സ്പൈനൽ മസിൽസ് അഥവാ നട്ടെല്ലിൻ്റെ പേശികൾ സ്ട്രെങ്തൻ ചെയ്യുന്നു. സ്പൈനൽ മസിൽസ് വീക്ക് ആകുന്നത് കൊണ്ടാണ് പലപ്പോഴും ഡിസ്ക് പ്രൊലാപ്സ് ഉണ്ടാവുന്നത്. അതിനാൽ നട്ടെല്ലുമായി ബന്ധപ്പെട്ട പേശികൾ സ്ട്രോങ് ആകുമ്പോൾ ഡിസ്ക് പ്രൊലാപ്സ് മാറുന്നു, വീണ്ടും വരാതിരിക്കുന്നു. തുടയിലെ പേശികൾ, ഇടുപ്പിലെ പേശികൾ, വയറിൻ്റെ പേശികൾ, നെഞ്ചിലെ പേശികൾ ഇവ ദൃഢമാകുന്നതോടെ തുടയുടെ വണ്ണം കുറയുന്നു. Inguinal hernia, umbilical hernia, uterus prolapse എന്നിവ മാറുന്നു. ലങ് കപ്പാസിറ്റി വർദ്ധിക്കുന്നു. ആസ്മയുള്ളവർക്ക് ഇത് ചെയ്യുന്നത് വളരെ ഫലപ്രദമാണ്. മെൻസ്ട്രുവേഷൻ ആൻഡ് റീപ്രൊഡക്ഷൻ സംബന്ധമായ പ്രശ്നങ്ങൾ മാറുന്നു. മാനസിക ആരോഗ്യത്തെ മികച്ചതാക്കുന്നു. മലർന്നു കിടക്കുക. കാൽപാദങ്ങൾ ബട്ടക്സിനോട് ചേർത്ത് മുട്ടുമടക്കി പാദങ്ങൾ തമ്മിൽ ഒരടി അകലത്തിൽ വെക്കുക. കൈകൾ കമഴ്ത്തി ശരീരത്തോട് ചേർത്ത് വെക്കുക. ശ്വാസം എടുത്തുകൊണ്ട് ശരീരം ഉയർത്തുക. കൈകൾ ഹിപ്പിൽ സപ്പോർട്ട് കൊടുക്കുക. ശരീരം മാക്സിമം ഉയർത്തി താടി നെഞ്ചിനോട് സ്പർശിക്കുക. തലയുടെ പിൻഭാഗം, ഷോൾഡർ, കാൽപാദം ഇവ മാത്രമേ മാറ്റിൽ ടച്ച് ചെയ്യുന്നുള്ളൂ. നോർമൽ ബ്രീത്ത് ചെയ്തുകൊണ്ട് പറ്റുന്നത്ര സമയം ഈ നില തുടരുക. ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ താഴെ വെച്ച് ശരീരം പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരിക. ഒരു ദിവസം 10ഓ 15ഓ മിനിറ്റ് സേതുബന്ധനാസനം ചെയ്യേണ്ടതാണ്. ഞാൻ ഡോക്ടർ അലീഷ സിബി.